ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ ഓണം skincare ചലഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഷോർട്സ് 10 എണ്ണം അതുപോലെ തന്നെ skincare challenge 10 video ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഷോർട്സ് അപ്ലോഡ് ആയിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു വെക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഓണത്തിന്റെ മേക്കപ്പും അതുപോലെ തന്നെ ജസ്റ്റ് മേക്ക് ഓവറും കുറച്ച് ഡ്രസ്സിന്റെയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അത്യാവശ്യം കുറേയധികം പൈസ ചെലവാക്കാതെ അത്യാവശ്യം മിനിമലായിട്ടൊക്കെ ചെയ്യാൻ പറ്റണത്. അപ്പൊ ഒന്ന് ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം skincare ചലഞ്ചിലെ ഫസ്റ്റ് വീഡിയോ, നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഒന്നാം തീയതിയാണ് നമ്മൾ, അല്ലെങ്കിൽ രണ്ടാം തീയതി, ഒന്നാം തീയതി രണ്ടാം തീയതി ആയിരിക്കും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അവിടെ തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ ഒരു 10-15 ദിവസം ഉണ്ടല്ലോ. അപ്പൊ അപ്പോഴേക്കും നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ആണ്. അല്ലെങ്കിൽ ഒരു ഫേസ് നമുക്കിങ്ങനെ ഒരു വാഷ് മാതിരി യൂസ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പാക്കായിട്ട് യൂസ് ചെയ്യാം. നല്ല റിസൾട്ട് ഉള്ളതാണ്. വീട്ടിലെ 2 കൂട്ടം വെച്ചിട്ടാണ്. പിന്നെ അത്യാവശ്യം നമ്മുടെ കിച്ചൺ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനൊരു അഡിക്റ്റ് ആയി പോകും. അങ്ങനത്തെ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് അങ്ങനെ നമ്മൾ ചെയ്യണത്. അപ്പൊ ഇത് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു 1 വീക്കിനുള്ളതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിൽ.
അപ്പൊ നമുക്ക് ഇതിനായിട്ട് ഒരു പാൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു അടിക്കട്ടിയുള്ള പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്രാവശ്യം എടുക്കുന്നത് നമ്മുടെ പുറത്തുനിന്ന് മേടിക്കുന്ന കവർ പാലില്ലേ, പാക്കറ്റ് പാൽ, അതാട്ടോ. കാരണം എന്താ വെച്ചാൽ 2 ദിവസമായിട്ട് നമ്മൾക്ക് പശുവിന്റെ പാൽ കിട്ടണില്ല, അപ്പൊ അത് കാരണമാണ്. അപ്പോൾ ഞാനത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 2 ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒന്നാമത്തെ വന്നിട്ട് റാഗിയുടെ പൗഡർ. അത് ഏകദേശം നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ, ശരിക്കും പറഞ്ഞാൽ 1 ടീസ്പൂണിനൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ മതി ഒരാൾക്ക്. പിന്നെ നമ്മൾ ഒരാഴ്ചക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ 1 ടീസ്പൂൺ ഫുള്ളായിട്ട് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് റൈസ് പൗഡർ ഇല്ലേ, റൈസ് പൗഡർ അതെടുക്കാം കേട്ടോ. അതായത് അരിപ്പൊടി, റാഗി പൗഡറും അരിപ്പൊടിയും സെയിം അളവെടുക്കുക. ഞാൻ രണ്ടും ഓരോ ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, കാരണം കട്ടകളുണ്ടാവും. അപ്പം നമ്മളിനി ഇത് കുറുക്കിയിട്ട് ഉപയോഗിക്കാനാണ് പോണത്. കുറുക്കി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നോട് നാളെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ റിസൾട്ട് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട് നമ്മളിതുപോലെ വേവിച്ച് യൂസ് ചെയ്യുമ്പോൾ. അതാണ് നമ്മൾ മിക്കതും ഇപ്പൊ തുടങ്ങിയിട്ട് എന്നല്ല, കുറച്ച് നാളായി നമ്മൾ കുറുക്കി യൂസ് ചെയ്യണം. അതായത് നമ്മുടെ ഈ നവരയൊക്കെ നമ്മൾ കുറുക്കി ഉപയോഗിക്കുന്നില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഗുണം പോലെ തന്നെയാണ് ഇങ്ങനെ പൗഡേഴ്സ് കുറുക്കി യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പൊ അതാട്ടോ. അപ്പൊ നമ്മളിത് നേരെ നന്നായിട്ട് കട്ടയൊക്കെ മാറ്റിയിട്ട് നമ്മൾ നന്നായിട്ട് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നേരെ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ച് വെക്കണം. പെട്ടെന്ന് കട്ട പിടിച്ച് ഭയങ്കര കട്ടയാവും, നമുക്കിങ്ങനെ ഒരു ഉണ്ട മാതിരിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കനെ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പൊ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ഫേസ് വാഷ് മാതിരിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പാക്ക് വേണം അതുപോലെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ പാല് പറ്റുന്നില്ലെങ്കിൽ വെള്ളം ചേർത്ത് യൂസ് ചെയ്യാം. പക്ഷെ ചിലർക്ക് ഈ ഓയിലി സ്കിന്ന് പെട്ടെന്ന് പിമ്പിൾസ് വരുന്നവർക്കൊക്കെ പാൽ അലർജി ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിത് വെള്ളത്തിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി ഇത് എന്താ പറയുക, പെട്ടെന്ന് അറിയാതെ കട്ടയായി പോയെന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളമാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടോ ഇതൊന്ന് ലൂസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ കയ്യിലെടുക്കാൻ കിട്ടുന്ന ആ ഒരു പരുവാക്കിയിട്ടുണ്ട്. ഇതുപോലൊരു ചെപ്പിലാക്കി സൂക്ഷിച്ചു വെക്കാം, ഫ്രിഡ്ജിൽ വെക്കണം. അപ്പൊ ഞാനിവിടെ ഒരു 1 വീക്കിനുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നന്നായി വേവ് തന്നെ വേണം. ജസ്റ്റ് ചൂടാവല്ല, ചൂടായി കഴിഞ്ഞാൽ ഇതിലെ തരിയൊന്നും വേവില്ല. അപ്പോൾ ആ റാഗിയും റൈസ് പൗഡറും വേവാതിരിക്കും. ശരിക്കും വേവണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പാലോ വെള്ളമോ ചേർക്കുക. ആവശ്യത്തിനധികം നമ്മൾ ആ ഒരു വേവണ നേരം വരെ കുറുക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം.
നമ്മുടെ ക്രീം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാക്ക് പോലെയും ചെയ്യാം. പക്ഷേ നമുക്ക് പാക്കായിട്ട് നമുക്ക് ഇതിനൊക്കെ കിടു സാധനം നമുക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് പാക്കായിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് അഫോർഡബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് സൂട്ടബിൾ ആണെങ്കിൽ പാക്കായിട്ട് ചെയ്യാം. ഞാനിത് ഫേസ് വാഷ് ആയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ ഫേസിൽ ഞാൻ എന്താ പറയുക, എനിക്ക് കമൻറ്റ് വരുന്ന മാതിരി കുട്ടി 2 കിലോ എന്നും അല്ലെങ്കിൽ 10 കിലോ എന്നൊക്കെ പറയണ മാതിരി ഞാൻ ഇട്ടിട്ടുണ്ട്. 10 കിലോ ഒന്നും ഇല്ല, വളരെ മിനിമലായിട്ട്. പക്ഷെ ലിപ്സ്റ്റിക് കുറച്ച് ഡാർക്കാണ്, അതാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉദിച്ചിരിക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് I makeup മാറ്റണില്ല, കാരണം ഞാൻ ഐ കണ്ണിച്ചിട്ട് ഇടണില്ല. അത് ഇടണോണ്ട് യാതൊരു കുഴപ്പമില്ല. ഞാനിപ്പോൾ അത് അതിന് കുറച്ച് സമയം എടുക്കും മാറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാവരുടെയും നമ്മൾ റിമൂവ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ഉപയോഗിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതേ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രീം നമ്മൾ കുറച്ചെടുക്കുക. രാവിലെ എണീക്കുമ്പോഴും നമുക്ക് ഈവനിങ്ങിലും ചെയ്യാം. ജസ്റ്റ് നമ്മൾ ഭയങ്കര സ്മൂത്താട്ടോ പേസ്റ്റ്. എന്ന് വെച്ചാൽ നമ്മളെ കുറുക്കി യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് അങ്ങനെ ഒരു സ്ക്രബിംഗ് ഒന്നും വരില്ല. നമുക്കിത് എല്ലാവിടെയും നെക്കിലും കൂടി ഇട്ട് കൊടുക്കാം. പാക്ക് പോലെ ഇടാം. അതുപോലെ തന്നെ നമുക്കിതിങ്ങനെ ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. രണ്ടാണെങ്കിലും നമുക്ക് നല്ല റിസൾട്ടാണ്. അത് നിങ്ങളുടെ ഒരു താല്പര്യം പോലെ യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു മിനിറ്റ് ഒന്ന് എന്താ പറയുക, മസാജ് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ നമ്മളൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണം കിട്ടണമെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നമ്മുടെ ഫേസിലിരിക്കണം.
ഞാനിത് 1 മിനിറ്റ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് 1 മിനിറ്റ് ഫേസിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ടോട്ടൽ ഒരു 2 മിനിറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാനിത് 1 മിനിറ്റ് മസാജ് ചെയ്തിട്ട് 1 മിനിറ്റ് ഫേസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ജസ്റ്റ് 2 മിനിറ്റ് ഫേസിൽ ഇത് അങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. നമുക്ക് നനച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം.
പിന്നെ എനിക്കൊരു പറ്റിയത്, സാധാരണ ഞാൻ വീഡിയോ എടുക്കുക ഡേ ലൈറ്റിൽ, അതുപോലെ തന്നെ നമ്മുടെ ജനലിന്റെ ഓപ്പോസിറ്റ് വേറെ ഒരു റിംഗ് ലൈറ്റും വെക്കില്ല. ഇപ്പൊ ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കണ്ണിൽ ഇങ്ങനെ രണ്ട് സാധനം കത്തണുണ്ട്, ബൾബ് സാധനം അപ്പുറം ഇപ്പുറം കൊട ഇരിക്കുന്നുണ്ട്, റിംഗ് ലൈറ്റ് ഇരിക്കുന്നുണ്ട്. റിംഗ് ലൈറ്റ് മീൻസ് നമ്മുടെ ലൈറ്റ് ഇരിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം വെക്കാൻ കാരണം ഓണത്തിന്റെ ഷൂട്ടാണ്. അതാണ് എൻ്റെ ഫേസിൽ മേക്കപ്പ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ആ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്തായാലും ഫേസ് ക്ലെൻസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി എടുത്ത് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ചെയ്തത്. ലൈറ്റ് വെച്ചാൽ നമ്മുടെ ടോട്ടൽ ബോഡി ഒരു കളറായിരിക്കും, അതായത് ഒറ്റ കളറായിരിക്കും. നമ്മൾ എന്ത് ചെയ്താലും കളർ വ്യത്യാസം അറിയാൻ പറ്റില്ല. നമുക്കൊരു പെട്ടെന്ന് വരുന്ന ബ്രൈറ്റനിങ്ങോ നമുക്കൊരു tanremovel ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷെ എനിക്കത് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് പേഴ്സണലി ഞാനിത് കഴുകുമ്പോൾ നല്ല റിസൾട്ടാണ് തോന്നിയിരുന്നത്. ഫേസും ബോഡിയൊക്കെ വെച്ച് നല്ല വ്യത്യാസം തോന്നിയിരുന്നു. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തന്നത്. അപ്പൊ അതാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ 2 ഷെയ്ഡ് നമുക്ക് ഇമ്പ്രൂവ് ആയി തോന്നിയെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നീട് എഡിറ്റിങ്ങിന് വന്നപ്പോഴാണ് എനിക്ക് പറ്റിയിട്ടുള്ള സംഭവം മനസ്സിലായത്. കാരണം ഞാൻ ഈ എന്താ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യാണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. സാധാരണ ഞാൻ ലൈറ്റ് തീരെ വെക്കാത്ത ഒരാളാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഞാൻ കാണിച്ചു തരാറുണ്ട് ലൈറ്റ് വെച്ചിട്ടില്ല എന്ന്. പക്ഷെ ഇതിൽ അങ്ങനെ പറ്റിയില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ശരിക്കും നമ്മളൊരു വണ്ടറടിച്ച് പോവും, അത്രയ്ക്ക് നല്ല ഡിഫറൻസ് ആണ് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മൾ കഴുകി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് ടാനൊക്കെ പോയി നല്ലൊരു രണ്ട് ഷെയ്ഡെങ്കിലും ഇങ്ങനെ ബ്രൈറ്റ് ആയ മാതിരി നമുക്ക് തോന്നും കേട്ടോ നമ്മളിങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങളിത് രാവിലെയും വൈകുന്നേരം ഫേസ് വാഷ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതായിരിക്കും രണ്ട് ഇൻഗ്രീഡിയന്റും. പിന്നെ അതുപോലെ തന്നെ പാൽ അലർജി ഉള്ളവർക്ക് നിങ്ങൾക്ക് വെള്ളത്തിൽ കുറുക്കിയിട്ട് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് തൈര് പറ്റുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോഴും നമുക്ക് കുറച്ചൊരു ആ ഒരു ബ്രൈറ്റനിങ് കിട്ടും. അല്ലെങ്കിൽ നോർമൽ നമുക്ക് വെള്ളത്തിൽ കുറുക്കി മാത്രം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റ് അങ്ങനത്തെ എന്താ പറയാ പൊട്ടറ്റോ അതിലൊക്കെ നമുക്കിത് എന്താ പറയാ അതിന്റെ കൂടെ വേവിച്ച് നന്നായിട്ട് ആ കുറുക്കി യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ first day Onam skin care challenge എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇന്ന് തുടങ്ങി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ ഏതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യേ വേണ്ട കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാനും ദേ ഇന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരുമിച്ച് നോക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചലഞ്ചായിട്ട് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye, take care, love you all.